God says,
ദൈവം പറയുന്നു,
I am with you.
ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്.
I, the Almighty God, I am with you.
ഞാൻ സർവശക്തനായ ദൈവമാകുന്നു, ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്.
No one is going to attack you and harm you.
ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല.
I have many people in this city.
ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്.
Acts 18:10.
പ്രവൃത്തികൾ 18-ന്റെ 10-ാം വാക്യം.
This is what Jesus spoke to Paul.
പൗലോസിനോട് യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളാണിത്.
I am with you.
ഞാൻ നിന്നോടുകൂടെയുണ്ട്.
No one is going to attack you.
ആരും നിന്നെ കയ്യേറ്റം ചെയ്യുവാൻ പോകുന്നില്ല.
No one will harm you.
ആരും നിനക്ക് ദോഷം വരുത്തുവാൻ പോകുന്നില്ല.
I have many people in this city.
ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്.
This is God's promise for you.
ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്.
When you think people will harm you, people will rise up against you,
ജനങ്ങൾ നിങ്ങൾക്കെതിരായി എഴുന്നേൽക്കും, അവർ നിങ്ങളെ കയ്യേറ്റം ചെയ്യും, നിങ്ങൾക്ക് ദോഷം വരുത്തും എന്നിങ്ങനെയെല്ലാം നിങ്ങൾ ചിന്തിക്കുമ്പോൾ,
when you fulfill God's plan,
നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറ്റുമ്പോൾ,
according to Joshua 3:7,
യോശുവ 3:7 പ്രകാരം
God will exalt you before the eyes of all the people,
സകല ജനങ്ങളും കാൺകെ ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ വലിയവനാക്കും.
so that they will know that God is with you.
അതുകൊണ്ട് ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് അവർ അറിയും.
So do not fear.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട.
Do not fear what will man do to you.
മനുഷ്യൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്നോർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല.
God is your helper.
ദൈവമാകുന്നു നിങ്ങളുടെ സഹായകൻ.
He will prosper whatever you do.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും ദൈവം സാധിപ്പിക്കും.
He will exalt you before all the people
സകലരും കാൺകെ ദൈവം നിങ്ങളെ വലിയവനാക്കും.
so that nobody will dare rise up against you.
അതുകൊണ്ട് നിങ്ങൾക്കെതിരായി എഴുന്നേൽക്കുവാൻ ആരും ഒരിക്കലും ധൈര്യപ്പെടില്ല.
They will think you are so prosperous.
നിങ്ങൾ വളരെ സമൃദ്ധിയുള്ളവരാണെന്ന് അവർ ചിന്തിക്കും.
They will fear you
അവർ നിങ്ങളെ ഭയപ്പെടും.
because God has put that in their hearts concerning you.
കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഭയം ദൈവം അവരുടെ ഹൃദയത്തിൽ ജനിപ്പിക്കും.
So be bold.
അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടിരിപ്പിൻ.
Go ahead and do your work with joy.
നിങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകുവിൻ, നിങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുവിൻ.
Go ahead and do your ministry with joy.
നിങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകുവിൻ, നിങ്ങളുടെ ശുശ്രൂഷ ചെയ്യുവിൻ.
Go ahead and do the will of God, what God has asked you to do, with joy.
നിങ്ങൾ മുന്നോട്ട് പോകുവിൻ സന്തോഷത്തോടെ, ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടതുപോലെ ദൈവത്തിന്റെ ഹിതം ചെയ്യുവിൻ.
God will take care of the people.
ദൈവം ജനങ്ങളെ പരിപാലിക്കും.
He will open their doors to hear from you and do what you say.
നിങ്ങളിൽ നിന്ന് കേൾക്കുവാൻ, നിങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് വേണ്ടി അവരുടെ വാതിലുകൾ തുറക്കും.
He will open their hearts for them to get blessed through you.
അവർ നിങ്ങളിലൂടെ അനുഗ്രഹീതരായി തീരുന്നതിനു വേണ്ടി ദൈവം അവരുടെ ഹൃദയവാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കും.
And those whom you think will rise up against you, He will give you favor in their eyes, putting a fear in their hearts concerning you.
ചിലർ നിങ്ങൾക്കെതിരായി എഴുന്നേൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ ദൈവം നിങ്ങളെക്കുറിച്ചുള്ള ഭയം അവരുടെ ഹൃദയത്തിൽ ജനിപ്പിക്കും. അവരുടെ കണ്ണുകളിൽ നിങ്ങൾക്ക് കൃപ ലഭിക്കും.
And even if they rise up against you,
അവർ നിങ്ങൾക്കെതിരായി എഴുന്നേൽക്കുകയാണെങ്കിൽ പോലും,
Exodus 23:27 to 30,
പുറപ്പാട് 23:27 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ പ്രകാരം
God will send terror ahead of you and throw those people into confusion.
ദൈവം പറയുന്നു, എന്റെ ഭീതിയെ ഞാൻ നിന്റെ മുമ്പിൽ അയച്ച് നീ ചെല്ലുന്നിടത്തുള്ള ജാതിയെ ഒക്കെയും അമ്പരപ്പിക്കും.
And they will turn their backs and run from you.
അവർ നിന്റെ മുമ്പിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടും.
And Exodus 23:30,
പുറപ്പാട് 23:30 വാക്യം,
the Lord will make you fruitful and take possession of the land.
ദൈവം നിങ്ങളെ സന്താന സമ്പന്നരാക്കും. നിങ്ങൾ ആ ദേശം അവകാശമാക്കുകയും ചെയ്യും.
You will expand on all sides.
നിങ്ങൾ സകല ഭാഗത്തേക്കും പരക്കും.
According to Zechariah 2:5,
സെഖര്യാവ് 2:5 പ്രകാരം
the Lord Himself will be a wall of fire around you
ദൈവം തന്നെ നിങ്ങൾക്ക് ചുറ്റിലും ഒരു തീമതിലായിരിക്കും.
and your glory within you.
ദൈവം അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും.
No man shall be able to stand against you.
ഒരു മനുഷ്യനും നിങ്ങൾക്കെതിരായി നിൽക്കുവാൻ കഴിയില്ല.
Joshua 1:5.
യോശുവ 1:5.
Let this blessing come upon you,
ഈ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരട്ടെ.
and you shall see the face of the Lord face to face.
നിങ്ങൾ ദൈവത്തെ അഭിമുഖമായി അറിയും.
Deuteronomy 34:10.
ആവർത്തന പുസ്തകം 34:10 വാക്യം.
And every man, every woman will know that you are connected to God.
നിങ്ങൾ ദൈവത്തോട് ബന്ധം സ്ഥാപിച്ചവരാണെന്ന് സകല പുരുഷന്മാരും സ്ത്രീകളും അറിയും.
This is God's promise for you.
ഇതാണ് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
And I place these promises upon you today in the name of Jesus.
ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഈ വാഗ്ദത്തം ഞാൻ നിങ്ങളുടെ മേൽ പകരുന്നു.
Amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ.
My friend,
എൻ്റെ സ്നേഹിത,
please call the prayer tower, which is open 24 hours for us to pray for you.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് 24 മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് ദയവായി നിങ്ങൾ വിളിക്കുവിൻ.
All the days the prayer towers are open.
പ്രാർത്ഥനാ ഗോപുരം എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നതാണ്.
Come to the prayer tower in your city
നിങ്ങളുടെ നഗരത്തിലെ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് കടന്നുവരുവിൻ.
From morning 8 to night 8, it's open.
രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ അത് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
We will never ask you who you are,
നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് ചോദിക്കുകയില്ല.
but we will pray with you, listening to your problem.
എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ നിങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
Every prayer request will be sent to me.
സകല പ്രാർത്ഥനാപേക്ഷകളും അവർ എനിക്ക് അയച്ചു തരും.
I will pray with the prayer intercessors for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാ പടയാളികളോട് ചേർന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കും.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.